നമ്മൾ സീറോ എന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് ലൈൻ എന്ന് പറയുന്നത് zero point one two five ആണ്. അത് കഴിഞ്ഞിട്ട് വരുന്നത് സീറോ പോയിന്റ് ടു ഫൈവ് ആണ്, അതായത് കാലിഞ്ചാണ്. അടുത്ത point value zero point three seven five ആണ്. അത് കഴിഞ്ഞിട്ട് സീറോ പോയിന്റ് ഫൈവ് വരുന്നു, അതായത് അരയിഞ്ച് വരുന്നു. അരയിഞ്ച് കഴിഞ്ഞിട്ടുള്ള point value zero point six two five ആണ്. അത് കഴിഞ്ഞിട്ട് സീറോ പോയിന്റ് സെവൻ ഫൈവ് വരുന്നു, അതായത് മുക്കാൽ ഇഞ്ച് വരുന്നു. അത് കഴിഞ്ഞിട്ട് zero point eight seven five ആണ്. അത് കഴിഞ്ഞിട്ട് ഒരു ഇഞ്ച് വരുന്നു. അപ്പോൾ ഈ ഒരു ഇഞ്ചിനുള്ളിൽ ഇത്രയും വാല്യൂസ് അടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് വൺ ഇഞ്ച് കഴിഞ്ഞിട്ടുള്ള വാല്യൂസ് നോക്കാം. വൺ ഇഞ്ച് കഴിഞ്ഞിട്ട് അടുത്ത പോയിന്റ് വരുന്നത് one point one two five ആണ്. അത് കഴിഞ്ഞിട്ടുള്ള അടുത്ത point one point two five ആണ്, അതായത് ഒന്നേകാൽ ഇഞ്ച്. ഇനി അത് കഴിഞ്ഞിട്ട് വരുന്നത് one point three seven five ആണ്. അതിനുശേഷം വൺ പോയിന്റ് ഫൈവ് വരുന്നു, അതായത് ഒന്നര ഇഞ്ച് വരുന്നു. ഇനി അടുത്ത പോയിന്റ് വരുന്നത് one point six two five ആണ്. അതിനുശേഷം വൺ പോയിന്റ് സെവൻ ഫൈവ് വരുന്നു, അതായത് ഒന്നേ മുക്കാൽ വരുന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും one point eight seven five വരുന്നു. പിന്നെ നെക്സ്റ്റ് ടു ഇഞ്ചസ് വരുന്നു.